Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വൈശാഖും ഇന്ദ്രജയും തമ്മിൽ കാണുകയാണ്. ആ വാളിനെ കുറിച്ച് എന്തെങ്കിലും സൂചന കിട്ടിയോ എന്നറിയാൻ വേണ്ടിയാണ് ഇന്ദ്രജ ഇപ്പോൾ വൈശാഖിനെ വിളിച്ചിരിക്കുന്നത്. ചെമ്പകമംഗലത്തിപ്പോൾ എല്ലാവരും സന്തോഷത്തിലും സമാധാനത്തിലും എന്നാ അവൾ പറയുന്നത് എന്ന് മൈഥിലി പറഞ്ഞതിനെ പറ്റി വൈശാഖ് ഇന്ദ്രജയോട് പറയുമ്പോൾ ഇന്ദ്രജയ്ക്ക് അത് കേട്ടിട്ട് ദേഷ്യം വരുന്നുണ്ട്. അതല്ല എൻ്റെ ലക്ഷ്യം എന്നൊക്കെ. ഇപ്പോൾ ആ കുഞ്ഞിൻ്റെ ചോറൂണ് നടക്കുകയാണ്. ചോറൂണ് കഴിഞ്ഞാൽ എല്ലാ ആഹാരവും ആ കുഞ്ഞിന് കൊടുക്കാൻ പറ്റുമല്ലോ. അങ്ങനെ വരുമ്പോൾ കുഞ്ഞിനെ നമ്മൾ അവളിൽ നിന്നും അകറ്റും. വാള് തിരയാനുള്ള അവളുടെ താല്പര്യം കുറയാനുള്ള സാധ്യത കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത് എന്നൊക്കെ വൈശാഖ് പറയുന്നുണ്ട്. ഈ ചോറൂണ് എന്ന ആശയം ആരുടേതാണ് എന്ന് ഇന്ദ്രജ ചോദിക്കുമ്പോൾ വൈശാഖ് പറയുന്നു, അത് പിന്നെ പറയാനുണ്ടോ, നന്ദിനിയുടേതാണ്, അവരാണ് അതിന് തുടക്കമിട്ടത്. എന്നാ പിന്നെ അതേ നന്ദിനി ഉപയോഗിച്ച് തന്നെ ആ ചടങ്ങ് നമുക്ക് തടയാമെന്ന് ഇന്ദ്രജ പറയുന്നു. മനസ്സിലായില്ല എന്ന് വൈശാഖ് പറയുമ്പോൾ ഇന്ദ്രജ പറയുന്നു, മനസ്സിലാകണമെങ്കിൽ തലയ്ക്കകത്ത് കളിമണ്ണ് പോരാ, കാര്യമായിട്ട് എന്തെങ്കിലും വേണം, പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് ഇന്ദ്രജ ചില കാര്യങ്ങൾ വൈശാഖിനോട് പറഞ്ഞു കൊടുത്തു. നന്ദിനി സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ചെമ്പകമംഗലത്തുകാരെ ഒരു കാര്യവും ചെയ്യില്ല. ഞാനൊരു മെഡിസിൻ തരാം, അതെങ്ങനെയെങ്കിലും നന്ദിനിക്ക് കൊടുക്കണം, ഇതിനു വേണ്ടി നിന്റെ ചേച്ചിയുടെ കുട്ടികളെ ഉപയോഗിക്കണമെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കുട്ടികളായിട്ട് അവിടെ ഒരാളെ ഉള്ളൂ എന്ന് വൈശാഖ് പറയുന്നു. മൂത്തവൻ ഹോസ്റ്റലിലാണെന്നും പറയുന്നു. നന്ദിനിക്ക് വേണ്ടി ഞാൻ തരുന്ന മരുന്ന് ചായയിലോ മറ്റോ കലർത്തി കൊടുത്താൽ മതി. അവൾ എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിലാകണം. ഹോസ്പിറ്റലായാൽ അവളെ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടറെ ഞാനെങ്കിൽ വിലക്കെടുക്കും എന്നിട്ട് എന്ന് പറഞ്ഞ് ബാക്കിയും ഇന്ദ്രജ വൈശാഖിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നീ വാ, ആ മരുന്ന് ഞാൻ തരാം എന്ന് പറഞ്ഞിട്ട് വൈശാഖിനെ കൊണ്ടുപോവുകയാണ് ഇന്ദ്രജ. ശേഷം കാണിക്കുന്നത് മാലതിയുടെ കുട്ടികളിൽ ഒരാളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് വൈശാഖ്. സ്കൂളിൽ വെയിറ്റ് സ്കൂളിൽ വെച്ച് തന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. കുഞ്ഞാണെങ്കിൽ ഓടി വൈശാഖിന്റെ അരികിലേക്ക് വരുന്നു. അങ്ങനെ രണ്ടുപേരും വളരെ സന്തോഷത്തോടെ സംസാരിക്കുന്നുണ്ട്. മാലതി ചേച്ചി വരുന്നതിന് മുമ്പ് സ്ഥലം വിടണം എന്ന് വൈശാഖ് വിചാരിക്കുന്നു. പെട്ടെന്ന് ഒരു ചോക്ലേറ്റ് എടുത്ത് കൊടുക്കുകയാണ് കൊച്ചിന്റെ കയ്യിൽ. പിന്നെ വേറൊരു പാക്കറ്റ് അങ്കിള് മോളുടെ കയ്യിൽ തന്നുവിടും, അത് മോള് മൈഥിലി ചേച്ചിക്ക് കൊടുക്കണമെന്നും പറയുന്നു. അങ്ങനെ ഇപ്പോൾ അത് വൈശാഖ് കൊടുക്കുകയാണ് കൊച്ചിന്റെ കയ്യിൽ. ആരോടും പറയരുത്, ആരോടും പറയാതിരുന്നാൽ അങ്കിളെ ഇനിയും ചോക്ലേറ്റ് വാങ്ങിച്ചു തരാമെന്ന് വൈശാഖ് പറയുന്നുണ്ട്. പിന്നെ ഇപ്പോൾ അങ്കിൾ ഇവിടെ വന്ന കാര്യം അമ്മയോട് പോലും പറയരുതെന്നും വൈശാഖ് പറയുന്നുണ്ട്. അങ്ങനെ കൊച്ച് സന്തോഷത്തോടെ വീട്ടിലേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് മൈഥിലിയുടെ അരികിലേക്ക് ആ കൊച്ചിപ്പോ വന്നിരിക്കുന്നു. ഇതെന്താ എൻ്റെ അടുത്ത് എന്ന് മൈഥിലി ചോദിക്കുമ്പോൾ പറയാമെന്ന് പറഞ്ഞിട്ട് ആ കൊച്ചുകുട്ടി പറയുന്നു, ഞാൻ അങ്കിള് പറഞ്ഞിട്ട് വന്നതാണ്, വൈശാഖ് അങ്കിൾ. എന്നിട്ട് ബാഗ് തുറന്ന് ആ പാക്കറ്റ് എടുക്കുന്നുണ്ട്. ഇത് ആന്റിക്ക് തരാൻ പറഞ്ഞ വൈശാഖ് അങ്കിൾ എനിക്ക് ഒളിച്ചിരിക്കാൻ കുറച്ച് സ്ഥലം കാണിച്ചു തരാമോ എന്ന് ചോദിക്കുന്നു. ഇത് ആരും കാണാതെ തിന്നാനാണ് എന്നും ആ കൊച്ചു പറയുന്നു. വൈശാഖ് അങ്കിൾ തന്നതാണ്, അമ്മ പോലും അറിയരുത് എന്നാണ് അങ്കിള് പറഞ്ഞിരിക്കുന്നത് എന്നും കുട്ടി ചോദിക്കുമ്പോൾ ദേ അവിടെ ഇരുന്ന് കഴിച്ചോ എന്നൊക്കെ ചിരിച്ചുകൊണ്ട് പറയുകയാണ് മൈഥിലി. അങ്ങനെ അവൾ അവിടെ ഇരുന്ന് കഴിക്കാൻ പോകുന്നു. ഈ സമയം മൈഥിലിയാണെങ്കിൽ ആ പാക്കറ്റ് തുറന്നു നോക്കുന്നു.
അതിൽ വൈശാഖ് ചില കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു ഒരു പേപ്പറിൽ. കുഞ്ഞിനെ ചോറൂണ് നടത്തി കുഞ്ഞിനെ എൻ്റെ അടുത്തുനിന്ന് പിടിച്ചു പറിച്ച് മാറ്റാൻ നന്ദിനി കൊണ്ടുവന്ന പ്ലാനല്ലേ, അത് പൊളിച്ച് നന്ദിനിയെ തന്നെ ഹോസ്പിറ്റലിലാക്കാം. അത് കൊള്ളാം. നന്ദിനി ഹോസ്പിറ്റലിലായാൽ അടുത്ത കാര്യം അവൻ നോക്കിക്കോളും. ഈ ഗുളിക എങ്ങനെയും നന്ദിനിക്ക് കൊടുക്കണം. അവൻ എന്ത് ഇതിൽ വേറെന്തോ എഴുതിയിട്ടുണ്ടല്ലോ, ചോറൂണ് നടക്കുന്നതിന് രണ്ട് ദിവസം മുന്നേ ഇത് കൊടുത്തിരിക്കണം എന്നൊക്കെ മൈഥിലി വിച വായിക്കുകയാണ്. അതിൻ്റെ കത്ത് വായിച്ചു എന്ന് ചോദിച്ച് കുട്ടി അവിടേക്ക് വന്നു. മോള് ചോക്ലേറ്റ് മുഴുവനും കഴിച്ചു എന്ന് ചോദിക്കുകയാണ് മൈഥിലി. ഞാൻ ഈ ചോക്ലേറ്റ് മുഴുവനും കഴിച്ച കാര്യം അമ്മയോട് പറയരുത് കേട്ടോ എന്നൊക്കെ ആ കൊച്ചുകുട്ടി ചോദിക്കുമ്പോൾ, ഇല്ല നിന്നെ നീ എനിക്കൊരു ഉപകാരം ചെയ്തപ്പോൾ ഞാൻ നിനക്കും ഒരു ഉപകാരം ചെയ്യുന്നു, അത്രയേ ഉള്ളൂ എന്ന് മൈഥിലി. ഈ സമയം മാലതി അവിടേക്ക് വരുന്നു. നീ സ്കൂളിൽ നിന്ന് വന്ന ഉടനെ ഇവളുടെ അരികിലേക്ക് വന്നത് എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ കൊച്ചു പറയുന്നു, മാത്തമാറ്റിക്സിന്റെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, അത് ക്ലിയർ ചെയ്താലേ എനിക്കിന്ന് ഹോംവർക്ക് ചെയ്യാൻ സാധിക്കൂ. അത് മൈഥിലി ആൻറ്റി പറഞ്ഞു തന്നു. സ്കൂളിൽ പഠിക്കുന്ന പഠിപ്പിക്കുന്ന മിസ്സുമാർക്ക് ഒരു ചുക്കും അറിയില്ലേ വീട്ടിൽ വന്നൊരു പഠിത്തം എന്നൊക്കെ മാലതി പറയുമ്പോൾ കൊച്ചുകുട്ടി വീണ്ടും പറയുന്നുണ്ട്, ട്യൂഷൻ വേണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, എനിക്കൊരു ഡൗട്ട് തോന്നി, അത് മൈഥിലി ആൻറ്റിയോട് ചോദിച്ച് പഠിച്ചു, അതിനെന്താ ഒരു കുഴപ്പം? കുഴപ്പം മാത്തമാറ്റിക്സിനോ നിനക്കോ അല്ല, ട്യൂഷൻ ടീച്ചറിനാണ്. വാ ഇവിടുന്ന് പാലും ബിസ്ക്കറ്റും എടുത്ത് വെച്ചിരിക്കുകയാണ്, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് മാലതി കൊച്ചിനെയും കൊണ്ട് അവിടെ നിന്ന് പോയി. ഇവള് അമ്മയെ വെല്ലുന്ന മകളായിട്ട് വളരും. ഇത് ജഗദീഷിന്റെ മകളല്ല, സാക്ഷാൽ മാലതി പണിക്കരുടെ മകളാണ് എന്ന് മാലതി വിച മൈഥിലി വിചാരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് രാത്രിയായിരിക്കുന്നു. ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിടുകയാണ് മീനാക്ഷി. ഇതെന്താണോ ഇവിടെ രാത്രി പണിയെന്ന് കാർത്തി ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ കുടുംബത്തിലെ പെണ്ണുങ്ങൾ ചെയ്യേണ്ട പണിയാണെന്ന് പറഞ്ഞ് അമ്മ പഠിപ്പിച്ചെന്ന ഓരോ പണിയാണ് ഞാനിത് ചെയ്യുന്നു എന്ന് മീനാക്ഷി. അതെന്താ ആണുങ്ങൾക്കിതൊന്നും ചെയ്തുകൂടെ എന്ന് കാർത്തി ചോദിക്കുന്നു. ആണുങ്ങൾ ഇതൊന്നും ചെയ്യില്ലല്ലോ, കാലാകാലമായി പെണ്ണുങ്ങളെ അടിമകളാക്കി വെച്ചിരിക്കല്ലേ നശിച്ച ആൺവർഗം. ഇവിടെയും ഞാൻ കുറേ നാൾ അടിമയായിരുന്നല്ലോ എന്നൊക്കെ മീനാക്ഷി. ദേ മീനാക്ഷി, ഞാനൊരു സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനായി ഇപ്പോൾ ഇവിടേക്ക് വന്നത്. മീനാക്ഷി, നമ്മുടെ കല്യാണം പ്രമാണിച്ച് എല്ലാവരും നമുക്ക് സമ്മാനം തന്നു, തിരിച്ച് അവർക്ക് നമ്മൾ എന്തെങ്കിലും സമ്മാനം കൊടുക്കണ്ടേ എന്ന് കാർത്തി പറയുന്നു. നമ്മുടെ കുഞ്ഞിന്റെ ചോറൂണാണ്, അതിന് മുതിർന്നവർക്ക് എല്ലാവർക്കും നമ്മൾ വസ്ത്രങ്ങൾ വാങ്ങിച്ചു കൊടുക്കണമെന്ന് Karthi. Yes, very good idea. എനിക്ക് ചടങ്ങുകളെ കുറിച്ചൊന്നും അറിയില്ല, അതാണ് ഞാൻ അതിനെക്കുറിച്ച് പറയാതിരുന്നത്. അല്ല, അങ്ങനെയാണെങ്കിൽ ഇതൊക്കെ വാങ്ങിക്കട്ടെ എന്ന് മീനാക്ഷി. വാങ്ങിക്കണം, രാവിലെ ആരും കാണാതെ നമുക്ക് ഇവിടെ നിന്ന് പോണം. ഒരു ഒൻപത് ഒമ്പതരയാകുമ്പോൾ കടകളൊക്കെ തുറക്കും. അത് പിന്നെ മറ്റൊരു കാര്യം, ഞാൻ പറയുമ്പോൾ നീ തെറ്റിദ്ധരിക്കുകയും ചൂടാവുകയും ചെയ്യരുത്. മറ്റുള്ളവർക്ക് സമ്മാനം കൊടുക്കുമ്പോൾ മൈഥിലിയെ നമ്മൾ ഒഴിവാക്കരുതെന്നും പറയുന്നു. ഇത് കേട്ട മീനാക്ഷി പറയുന്നു, ഇത് ഞാൻ അങ്ങോട്ട് പറയാനിരുന്നതാണ്. അവൾ നമ്മുടെ കുഞ്ഞിന്റെ കുഞ്ഞിന് പാല് കൊടുത്തതല്ലേ, അതിനുള്ള നന്ദി നമ്മൾ അവളോട് കാണിച്ചല്ലേ പറ്റൂ. ഏറ്റവും നല്ലൊരു ഗിഫ്റ്റ് അവൾക്കാണ് നമ്മൾ കൊടുക്കേണ്ടത് എന്ന് മീനാക്ഷി. ഛേ, ഞാൻ എത്ര വിഡ്ഢിയാണ്. ഈ കാര്യം ഞാൻ പറയുമ്പോൾ നീ ഇവിടെ പൊട്ടിത്തെറിക്കുമെന്നും ഇവിടെ ഒരു യുദ്ധമുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിച്ചത് എന്ന് കാർത്തി പറയുമ്പോൾ ചിരിച്ചുകൊണ്ട് മീനാക്ഷി പറയുന്നുണ്ട്, നല്ല കാര്യം പറയുമ്പോൾ എന്തിനാ യുദ്ധം? എൻ്റെ മീനാക്ഷിയുടെ നല്ല മനസ്സ് എനിക്കറിയാം, പലപ്പോഴും മനസ്സിലാകാതെ പോകുന്നത് ഞാനാണ് എന്നൊക്കെ കാർത്തി പറയുന്നു. അങ്ങനെ അവർ സന്തോഷത്തോടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു.
പിന്നീട് മീനാക്ഷി ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ് കാർത്തി. അങ്ങനെ അവരുടെ റൊമാൻസ് അവിടെ നടക്കുന്നു. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ തന്നെ കൈമളും രാജലക്ഷ്മിയും സംസാരിക്കുന്നുണ്ട്. നന്ദിനി അമ്പലത്തിലേക്ക് പോയി ചോറൂനു ചോറൂണിനുള്ള രസീതൊക്കെ കുറിപ്പിച്ച് കഴിഞ്ഞു. കുഞ്ഞിനെ ഉടുപ്പിക്കാനുള്ള ചെറിയൊരു കസവുമുണ്ട് വേണം എന്നൊക്കെ പറയുകയാണ്. സാവിത്രിയും അവിടേക്ക് വന്നു. ചോറ് കൊടുക്കേണ്ടത് കാർത്തിമോൻ തന്നെയായിരിക്കണം, കാർത്തിയാണ് വൈഗമോളുടെ അച്ഛൻ എന്ന് കൈമൾ പറയുന്നു. അതെ, മക്കൾക്ക് ചോറ് കൊടുക്കേണ്ടത് അച്ഛൻ തന്നെയാണ് എന്ന് സാ രാജലക്ഷ്മി പറയുന്നു. മാലതിയും അവിടെ എത്തി. ജഗദീഷും അവിടേക്ക് വന്നു. അങ്ങനെ അവർ തമാശയ്ക്ക് പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. എല്ലാവരും കൂടി നിൽക്കുമ്പോൾ മാലതിയെ കളിയാക്കുകയാണ് ജഗദീഷ്. അതാണെങ്കിൽ മാലതിക്ക് ഇഷ്ടപ്പെടുന്നതുമില്ല. മാലതിയാണെങ്കിൽ ജഗദീഷിനോട് തട്ടിക്കയറുന്നു. എന്താ ഇവിടെ? ഇവിടെ നല്ലൊരു ചടങ്ങ് നടക്കാൻ പോവുകയാണ്. കുഞ്ഞിന്റെ ചോറൂണിന് ഇനി രണ്ട് ദിവസം കൂടിയുള്ളൂ. ഇനി വെറുതെ വഴക്കുണ്ടാക്കരുത്. ഇവൾ ചോദിക്കുന്നത് ന്യായമല്ലേ? ഇവളെ പരസ്യമായിട്ട് ഇൻസൾട്ട് ചെയ്യുന്നത് എന്തിനാണ് എന്നൊക്കെ നന്ദിനി ചോദിക്കുകയാണ് ജഗദീഷിനോട്. എന്റെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായാലും നിങ്ങൾക്കൊരു ബെഡ്റൂമില്ലേ, അവിടെ വെച്ച് സംസാരിച്ചൂടെ എന്നൊക്കെ നന്ദിനി പറയുന്നു. മാലതിയും ഞാനുമായിട്ട് ഒരു പ്രശ്നം ഉണ്ടായാൽ മാലതി പണിക്കർ ശിക്ഷ രക്ഷിക്കാൻ നന്ദിനി എടുത്തു വരും. എന്നാൽ നന്ദിനി എടുത്തേക്കുള്ള പാരകൾ മുഴുവനും വാക്കത്തിയെടുത്ത് രാഗി മിനുക്കുന്നത് ദേ ഇവളാണ് എന്ന് ജഗദീഷ് പറയുന്നു. പറഞ്ഞു പറഞ്ഞ് കാട് കയറണ്ട, ചെറിയൊരു കാര്യം ഇവിടെ തീർന്നു എന്ന് രാജലക്ഷ്മിയും പറയുന്നു. ഈ സമയം അവിടേക്കൊരു കാറ് വരുന്നുണ്ട്. വരുന്നത് മറ്റാരുമല്ല, കാർത്തിയും മീനാക്ഷിയുമാണ്. ഇവരെവിടെ പോയതാ എന്ന് രാജലക്ഷ്മി. അവര് എന്നോട് പറഞ്ഞിട്ടാ പോയത് എന്ന് സാവിത്രി. കുഞ്ഞ് എൻ്റെ അടുത്തുണ്ട് എന്ന് നന്ദിനിയും പറയുന്നുണ്ട്. അവർ കുറച്ച് ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചിട്ടാണ് വരുന്നത്. കാര്യങ്ങൾ അതിന്റെ മുറ പോലെ പോകണമെന്ന് മീനാക്ഷിക്ക് ഒരേ നിർബന്ധം. കുഞ്ഞിന്റെ ചോറൂണല്ലേ എന്നൊക്കെ കാർത്തി. അച്ഛന് മനസ്സിലായില്ലേ, ചോറൂണിന് മുമ്പ് വീട്ടിലെ കാരണവർക്കും മുതിർന്നവർക്കും സമ്മാനം കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട് എന്ന് ജയറാം പറയുന്നു. ഇത്തരം ചടങ്ങുകളുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. പല അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും കുറെ നിർത്തിവെച്ചു. ഇതെന്താണ് നിർത്തിവെക്കുന്നത് എന്നൊക്കെ കൈമൾ പറയുന്നുണ്ട്. അതെ, കൂടുതൽ പുരോഗമനം വേണ്ട, കിട്ടുന്ന സമ്മാനങ്ങളങ്ങ് വാങ്ങിക്കുക അത്ര തന്നെയെന്ന് രാജലക്ഷ്മി. അങ്ങനെ ഇപ്പോൾ മീനാക്ഷി ആദ്യം മുത്തശ്ശിന് തന്നെ ഗിഫ്റ്റ് കൊടുത്തു, ശേഷം മുത്തശ്ശിക്കും കൊടുത്തു, പിന്നെ അച്ഛനും രണ്ടമ്മമാർക്കും കൊടുക്കുന്നു. ഒന്ന് സാവിത്രിക്കും പിന്നെ നന്ദിനിക്കും. എല്ലാവരുടെയും കാലിൽ വീണ അനുഗ്രഹം വാങ്ങിക്കുകയാണ് മീനാക്ഷി. പിന്നെ കുഞ്ഞമ്മാവനും കുഞ്ഞമ്മായിക്കും ആദ്യം തന്നെ മാലതിക്ക് കൊടുത്തിരിക്കുകയാണ് സമ്മാനം. പിന്നെ ജഗദീഷിനും കൊടുക്കുന്നു. പിന്നെ രാമഭദ്രൻ്റെ അടുത്ത് വാങ്ങിച്ചു വെച്ചിരിക്കുകയാണ്. പക്ഷേ രാമഭദ്രൻ ഇപ്പോൾ സ്ഥലത്തില്ല. പിന്നീട് മൈഥിലിക്കും കൊടുക്കാൻ തുടങ്ങുകയാണ്. മൈഥിലിയുടെ കാര്യം പറഞ്ഞത് അവിടെ ആർക്കും ഇഷ്ടപ്പെടുന്നില്ല. നന്ദികേട് കാണിക്കുന്നത് ചെമ്പകമംഗലംകാരുടെ കൾച്ചർ അല്ലല്ലോ മുത്തശ്ശി എന്ന് കാർത്തി പറയുന്നു. നന്ദികേട് കാണിച്ചത് നമ്മളല്ലോ, അവളല്ലേ ആ വൃത്തികെട്ടവൾ എന്നൊക്കെ സാവിത്രി പറയുന്നു. അവൾക്ക് സമ്മാനം കൊടുക്കാനാണെങ്കിൽ ഞങ്ങൾ ഇതിലേക്ക് വലിച്ചഴിക്കേണ്ട കാര്യമില്ല എന്ന് സാവിത്രി പറയുന്നുണ്ട്. സാവിത്രി ചോദിക്കുന്നുണ്ട് മീനാക്ഷിയോട്, നിന്റെ അനുവാദത്തോടു കൂടിയാണോ ഇതെന്ന്. അതേന്ന് മീനാക്ഷി പറയുന്നു. ആ സമയം മാലതി മൈഥിലി അവിടേക്ക് വിളിച്ചിട്ടുണ്ട്.
അങ്ങനെ കാർത്തി മൈഥിലിക്ക് ഇങ്ങനെ സമ്മാനമുണ്ട്, ഇത് തനിക്കാണെന്നൊക്കെ പറയുമ്പോൾ മൈഥിലി പറയുന്നു എനിക്ക് വേണ്ട എന്ന്. നീ കുറേ നാൾ കുഞ്ഞിന് പാല് കൊടുത്തതല്ലേ, മേടിച്ചോ എന്ന് നന്ദിനി പറയുന്നു. ഓ കൂലിയാണോ എന്ന് മൈഥിലി ചോദിക്കുകയും മനസ്സിൽ വിചാരിക്കുന്നത് മറ്റൊന്നാണ്. ഞാൻ അങ്ങനെ ഒരു വാടക അമ്മയായി മാറി, ശരിപ്പെടുത്തുന്നുണ്ട് ഞാൻ എന്നൊക്കെ. പിന്നെ കാർത്തി കൊടുത്ത ആ സമ്മാനം മൈഥിലി വാങ്ങിച്ചിട്ട് അപ്പുറത്തേക്ക് പോകുന്നു. നന്ദിനിയുടെ ചിരി ഞാൻ ഇന്ന് അവസാനിപ്പിക്കും എന്ന് മൈഥിലി വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് മാലതി കിച്ചണിൽ നിന്ന് ചായ ഇടുകയാണ്. നന്ദിനിക്ക് എപ്പോ തിരക്ക് വരുന്നു അപ്പോ അടുക്കള പണി എൻ്റെ കഴുത്തേൽ വരും. അവൾക്കാണെങ്കിൽ നിത്യ തൊഴിൽ അഭ്യാസമാണ്, എനിക്കാണെങ്കിൽ ഇതൊക്കെ ഒരു തൊന്തരവാണ് എന്നൊക്കെ മാലതി വിചാരിച്ചുകൊണ്ടാണ് ചായ ഇടുന്നത്. മൈഥിലി അവിടേക്ക് വന്ന് ഇങ്ങനെ ഒളിഞ്ഞു നോക്കുന്നുണ്ട്. നന്ദിനി അടുത്ത് കടുംചായ മാത്രമേ കുടിക്കൂ, ജയേട്ടൻ പിന്നെ എന്നും കുടിച്ചോളും. ബാക്കിയുള്ളവർക്ക് ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കപ്പിലേക്ക് പകർത്തി ഒഴിക്കുകയാണ് ചായ. ഇങ്ങനൊരവസരം വരാൻ കാത്തിരിക്കുകയായിരുന്നു. എത്ര കണക്റ്റഡ് ആയിട്ടാണ് ദൈവം കാര്യങ്ങൾ ഒരുക്കുന്നത് എന്നൊക്കെ മൈഥിലി വിചാരിക്കുന്നു. ഈ സമയം മാലതി അപ്പുറത്തേക്ക് പോയപ്പോൾ മൈഥിലി പെട്ടെന്ന് നന്ദിനിക്കുള്ള ആ കട്ടൻ കാപ്പിയിൽ കടുംചായയിൽ ആ ടാബ്ലറ്റ് കലർത്തി സ്പൂണ് കൊണ്ട് ഇളക്കുകയും ചെയ്തു. നന്ദിനി കൊടുക്കുന്ന കുടിക്കുന്ന കടുംചായയിൽ ഇതിരിക്കട്ടെ, ചോറൂണ് ദിവസം ഒരു പണി. അങ്ങനെ അതിപ്പോൾ കലർത്തിയിട്ട് സ്പൂൺ അങ്ങോട്ടേക്ക് മാറ്റി വെച്ചിട്ട് അപ്പുറത്തേക്ക് പോവുകയാണ് മൈഥിലി. എന്നാൽ ഇതൊന്നും അറിയാതെ മൂന്ന് ചായക്കപ്പ് കൊണ്ടും മാലതി അപ്പുറത്തേക്ക് പോകുന്നു. ഇത് മറഞ്ഞു നിന്ന് മൈഥിലി നോക്കുന്നുണ്ടായിരുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.